വാടാനപ്പള്ളി ഭാവന റാഫി കോർണറിന്റെ 45-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമവും കലാകായിക വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു.
ഭാവന സാംസ്കാരിക നിലയത്തിൽ നടത്തിയ യോഗം ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഒ.ജെ. ഷാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഭാവന പ്രസിഡന്റ് റംസാൻ അലി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഷെബീർ അലി, ട്രഷറർ മുഹമ്മദ് ഇസ്മയിൽ, അനിത ടീച്ചർ, ഭാവന സ്ഥാപക പ്രസിഡന്റ് എ.ടി. സിറാജുദ്ദീൻ, വാടാനപ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജബ്ബാർ അറയ്ക്കൽ, ടി.എ. മുഹമ്മദ് ഫാസിൽ, നാസർ കല്ലയിൽ, വാപ്സ Qatar president Premjith, Qatar KMCC treasurer PS. M. Hussain, UAE Maithri convener A M. Nooruddeen, A T. Faisal, P B. Sunilkumar, M I. Kunjumuhammad, P M. Shamsuddin, Sabir Kallayil എന്നിവർ സംസാരിച്ചു.
ഓരോ അംഗങ്ങളെ പോലെ ഞാനും അഭിമാനം കൊള്ളുന്നു എന്ന് പറയാനാണ് എനിക്ക് ഇഷ്ടം. ഈ ഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ കൂടുതൽ കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുമ്പോ ഈ കെട്ടിടവും ഈ ഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും ഒക്കെ ഈ സമൂഹത്തിൽ, അതും ഈ കെട്ടകാലത്ത്, ഒരുപക്ഷെ ദുരിതങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ടു പോകുന്ന ഇക്കാലത്ത് ഒരു പ്രകാശത്തിന്റെ ഗോപുരമായി അല്ലെങ്കിൽ ഒരു ആശ്രയത്തിന്റെ തുരുത്തായി നിൽക്കാൻ അതിന് കഴിയുമ്പോഴാണ് ഈ ഭാവനയുടെ അർത്ഥതലങ്ങൾ പൂർത്തിയാവുന്നത് എന്ന് പറയാൻ കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.